അതിനാരും പറഞ്ഞു കോൺഫിഡൻസ് ഇല്ലാന്ന്.
അപ്പൊ നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
അത് കൂടാതെ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അത് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് ഈ ആപ്പ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ കോൺഫിഡൻസ് കൂടും.
അതിനെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളത് ഹൺഡ്രഡ് പെർസെന്റ് സേഫ് ആണ്.
കൊള്ളാലോ. നീ എന്റെ കോൺഫിഡൻസ് കൂട്ടുന്നതോട് നിനക്ക് ആരെങ്കിലും കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഡൗൺലോഡ്
മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് ഞാൻ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കുട്ടികളെല്ലാം വഴിതെറ്റി പോകുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പം മയക്കുമരുന്ന്, ലഹരി അതിലെല്ലാം പിടിപെട്ട് പോവുകയാണ്. അതിലും വലിയ ഒരു വിപത്ത് കൂടെ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാനായിട്ട് ചാൻസ് ഉള്ള കുറച്ച് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കുട്ടികളെല്ലാവരും ഫോൺ കാണുന്നവരാണല്ലേ. അവർ ഫോണിൽ റീൽസ് കാണുന്നുണ്ടായിരിക്കും, അതേപോലെ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും, സിനിമ കാണുന്നുണ്ടായിരിക്കും. അതേപോലെ പഠിക്കാനെന്ന് പറഞ്ഞ് നമ്മുടെ ടീച്ചേഴ്സ് അയച്ച് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി നമ്മൾ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പക്ഷെ അവർ നമ്മൾ അവരുടെ കയ്യിൽ ഫോൺ കൊടുത്തു കഴിയുമ്പോൾ അവർ ആ ഫോണിൽ എന്തൊക്കെയാണ് എടുത്ത് കാണുന്നത് നോക്കുന്നതെന്നൊന്നും നമുക്കതിന് അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം അതുമല്ല, നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന ആ ഒരു സമയത്ത് പോലും കുട്ടികൾ ഫോണൊക്കെ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കാൻ ചാൻസ് ഉള്ള വഴിതെറ്റി പോകാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ അതിനെപ്പറ്റി വലിയൊരു ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ പണ്ടൊരു ടാങ്കോ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭവിഷ്യത്തുകളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. വളരെ മോശമായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അതേപോലെ അതിൽ നിന്ന് ലേഡീസിനൊക്കെ പൈസയൊക്കെ വിഡ്രോ ചെയ്യാൻ പറ്റും. അതേപോലെ വളരെ മോശമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനായിരുന്നു അത്. അതേപോലെ റെമ്മി എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ ഈ ചീട്ടുകളി പോലുള്ള കാര്യങ്ങൾ മറ്റ് ഗെയിമുകളൊക്കെയാണ് അതിലുള്ളത്. അതിൽ പൈസ നമുക്ക് ഇങ്ങോട്ട് കിട്ടും എന്ന് പറ പറയുന്ന പറഞ്ഞാണ് ഓരോരുത്തർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരുപാട് പൈസയൊന്നും ആർക്കും കിട്ടിയതായിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് റെമ്മി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അങ്ങനെയുള്ളതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് പൈസ കിട്ടും എന്ന് പറഞ്ഞ്. കാരണം അവരൊന്നും ഇത് ഉപയോഗിക്കാറൊന്നും ഇല്ലെങ്കിലും ഈ ഒരു പ്രൊമോഷൻ ഈ ഒരു പ്രൊമോഷൻ ചെയ്യുന്നത് വഴി അവർക്ക് ലക്ഷങ്ങൾ ആണ് അവരുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവരിതൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നത്. ഒരിക്കലും അവരോ അവരുടെ മക്കളോ ആരും തന്നെ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒന്നും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികളെയും യൗവനക്കാരെയും എല്ലാവരെയും വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്ത എല്ലാവരെയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് കൂടുതൽ ആൾക്കാർ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. യൂട്യൂബിന് കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് യൂട്യൂബിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം പോലുള്ള ആപ്ലിക്കേഷനിലാണ് ഇത് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറച്ച് ചാനലുകളെല്ലാം കഴിഞ്ഞ ദിവസം പൂട്ടിപ്പോയായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേരുടെ പേര് ഞാൻ പറയാം.
ഫസ്മിന, അതേപോലെ വയനാടൻ blogger, Mallu family, Nick Nick vlogs, അങ്ങനെയുള്ള കുറച്ച് യൂട്യൂബ് യൂട്യൂബ് ചാനലുള്ള അവർക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുകളാണ് അവരുടെ പൂട്ടിപ്പോയത്. അപ്പോൾ യൂട്യൂബിൽ അവർ ഒരുപാട് പ്രൊമോഷൻസ് നടത്തിയിട്ടില്ല. അപ്പോൾ റമ്യയെക്കുറിച്ചിട്ടുള്ള പ്രൊമോഷനും മറ്റുള്ള പ്രശ്നങ്ങൾ അതെല്ലാം അങ്ങ് ഒന്ന് തീർന്നതേ ഉള്ളൂ. അന്നേരം തേണ്ട അടുത്തൊരു ആപ്ലിക്കേഷൻ വന്നിരിക്കുകയാണ് ഫ്രണ്ട് ആപ്പ്. ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് സംസാരിക്കാൻ പറ്റും, വീഡിയോ കോൾ ചെയ്യാൻ പറ്റും, നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ടൈം പാസ് എന്നുള്ള രീതിയിൽ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബേഴ്സ് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേര് പറയാൻ, ഈ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പേര് പറയാൻ നിൽക്കുവാണെങ്കിൽ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പേരുടെ പേരുകൾ ഞാൻ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാതെ പറയാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ പേരുകളൊക്കെ ഞാനൊന്ന് പറയാം. അതേപോലെ ഇപ്പം ഈ പേരുകളുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്നോട് ക്ഷമിക്കണം. അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കും കൂടെ ബാധകമാണ്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ജാസ്മിൻ ജാഫർ. കാരണം ഞാൻ അവരുടെ പേര് പറയാൻ കാരണം ഒരു യൂട്യൂബറിന് ഉള്ളതിലുപരി ബിഗ് ബോസിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത് കൊണ്ട് അവരെ ഒരുപാട് പേർക്ക് അറിയാം. അപ്പം അങ്ങനെ കുറച്ച് യൂട്യൂബിലൊക്കെ വെച്ച് റീച്ചായിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാർ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുമ്പം ജനങ്ങൾ വിചാരിക്കുന്നത് സത്യമായിരിക്കും, അവരൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പം നമുക്ക് ഉപയോഗിക്കാൻ സേഫ് ആണെന്ന് വിചാരിച്ചിട്ട് ഈ ചതിക്കുഴിയിൽ പോയി ചാടുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് ആദ്യം തന്നെ പറയുന്നത്. ഇനിയുള്ളത് സിലു ടോക്സ്, മൈവേ കല്യാണി, തനി തനി Malayali, Alice Christy, Mashoora Mashoora unboxing dude, Glamy Ganga, Archana Dev, it's me Vijitha, Unnivava vlogs, Mallu family, Wayanad vlog, vibe with Raveena, അങ്ങനെയുള്ള ഒരുപാട് യൂട്യൂബ് ചാനലുകാർ. കൂടുതൽ എനിക്ക് പറയാനുള്ളത് മറ്റേ ബബിത ബബി, അങ്ങനെയുള്ളൊരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട് കൂടെ. എനിക്ക് ഈ കൂട്ടത്തിലെല്ലാം വെച്ച് ഈ ബബിത ബബിയുടെ യൂട്യൂബ് ചാനൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതേപോലെ അവർ ഒരുപാട് സഫർ ചെയ്ത് വന്ന കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ ഒരിക്കലും ബബിതയെ പോലെ ഒരാളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി, ഈ ഇത്രയും പേരുടെ പേര് ഞാൻ പറഞ്ഞു, ഇവർക്ക് സബ്സ്ക്രൈബേഴ്സിനോടോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് കാണുന്നവരോടോ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, ഒരു സ്നേഹവും ഇല്ല. അവർക്ക് അവരുടെ ലാഭം മാത്രം, അവർക്ക് കിട്ടുന്ന പൈസ മാത്രം എയിം ചെയ്തുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്നത്. ഇവർ ഇത്രയും പേരിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഒരാൾ പോലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെയാണ് ജസ്റ്റ് ഫോൺ വെച്ച് നമ്മളിങ്ങനെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ, അവർ ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ ഇവർ ഒരുപാട് പ്രോഡക്ട്സിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെ ഒക്കെ ഇത് നന്നായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തിട്ട് പാറാന്നുള്ള രീതിയിൽ ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇവർ ഉപയോഗിക്കത്തില്ല. ഇവർക്കിത് പ്രൊമോഷൻ വരുന്നതാണെന്ന് ഇവരിങ്ങനെ വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരത് പബ്ലിക്കലി ഇടുകയും ചെയ്യും, ഇവർക്ക് പൈസ കിട്ടുകയും ചെയ്യും. അതേപോലെ അങ്ങനത്തെ പ്രൊമോഷനാണ് നടക്കുന്നത്. പക്ഷേ പലർക്കും ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇൻഷോട്ടിലൊക്കെ പോയി എഡിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പരസ്യം വരും ഇടയ്ക്കിടയ്ക്കൊക്കെ. ഞാനത് പലതവണ ശ്രദ്ധിച്ചു, ഈ അരികെ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ പരസ്യം ജെന്യുവനായിട്ട് എന്താ പ്രേമിക്കാൻ ഇഷ്ടമുള്ള മലയാളികളാണോ അരികെ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യൂ, അതേപോലെ ഡേറ്റിംഗ് ഒക്കെ നടത്താം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ റിയൽ ലൈഫിൽ കാണുന്നവരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അന്നേരം ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിച്ച് നമ്മളിങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ പോയി ജോയിൻ ചെയ്യും? അതേപോലെ ഇത്രയും അധികം ആൾക്കാർ ഈ ഒരു ആപ്ലിക്കേഷനെ പ്രൊമോട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇവരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കുറച്ച് പേരെങ്കിലും വിശ്വസിക്കും. ബുദ്ധിയും ബോധമുള്ള ആരും ഇത് വിശ്വസിക്കുകയില്ല. എന്നാലും കുറച്ച് പേര് വിശ്വസിക്കും. കാരണം ഈ മാർക്കോ പോലുള്ള വയലൻസ് ആയിട്ടുള്ള സിനിമകളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതിനെ ഒരു റോൾ മോഡൽ ആക്കിക്കൊണ്ട് ഇപ്പം കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് ലഹരിയുടെ ഉപയോഗം കൊണ്ട് ആണ് കൂടുതലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സിനിമ കണ്ടുകൊണ്ട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം ഇവർ ഈ ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കുന്നുമില്ല. ഇവരിത് പ്രൊമോട്ട് ചെയ്യുമ്പം കുറച്ച് ബുദ്ധിയില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ ലഹരിക്കൊക്കെ അടിമയായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുന്നത് സത്യമാണ്, ഇത്രയും ആൾക്കാരെല്ലാം ഉപയോഗിക്കുന്നതല്ലേ, അപ്പം നമുക്ക് ഉപയോഗിക്കാൻ നല്ല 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 ഫ്രണ്ട്സിനെ കിട്ടും, നമുക്ക് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷനിൽ ചെന്ന് ചാടും. അതിൽ കയറുമ്പോൾ ഉള്ള ഭവിഷ്യത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ ഇവിടെ വെച്ചേക്കാം, അത് ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ തമ്മിൽ വാച്ച് ചെയ്തിട്ടുണ്ടാവും. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു പല ആളുകളും പല പല എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നേരത്തെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ നിൽക്കുക. പ്രത്യേകിച്ച് ജെൻസ് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ ജെൻസിന് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഗേൾസ്, അതായത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കയറുന്ന സമയത്ത് ഗേൾ ആണോ ബോയ് ആണോ എന്ന് അവർ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതിനകത്ത് ഈ ഗേൾസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ സൗണ്ട് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെരിഫൈ ചെയ്ത് ഇവർ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേപോലെ ഓഡിയോ കോൾസോ വീഡിയോ കോൾസോ ചെയ്ത് പേയ്മെൻറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേസമയം ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിലേക്ക് പേയ്മെൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കുറേയധികം ഇതിനകത്ത് ഇട്ടെങ്കിൽ, അതായത് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റീചാർജബിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ആളുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക കുടുംബ ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാൻ, അതുപോലെ കുടുംബജീവിതം തകരാനും, അതുപോലെ തന്നെ ഡേറ്റിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്കായിട്ടുള്ള കോഴ്സിലും അതേപോലെ ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ച് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് ഫേക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജെൻസും ചാടിക്കയറി ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ ഈ ഒരു ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയിട്ടുണ്ട്, ഇതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, ഇതിൻ്റെ എന്ത് ജെന്യൂനിറ്റി ഒക്കെ എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പം കയറുന്നതേ ആദ്യം തന്നെ നിങ്ങൾ ബോയ് ആണോ ഗേൾ ആണോ എന്നുള്ളത് തിരക്കും. അതേസമയം ഗേൾ ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അതിൽ കയറാനായിട്ട് പറ്റും. അതേപോലെ ബോയ് ആണെങ്കിൽ അവിടെ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. അത് ബോയ് ആണോ ഗേൾ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വോയിസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവർ അത് ഐഡൻറ്റിഫൈ ചെയ്തെടുത്തോളും എന്നാണ് പറയുന്നത്. അതേപോലെ നമുക്ക് ഒരാളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഗേൾസിന് കുഴപ്പമൊന്നുമില്ല. എല്ലാം ഗേൾസിന് ഏറ്റവും ഉചിതകരമായിട്ട് എല്ലാ പ്രയോജനങ്ങളും ഗേൾസിന് കിട്ടുന്ന രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻ ഉള്ളത്. അതായത് ബോയ്സിന് ഒരാളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ഇന്നൊരു ഗേളിനെ സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ട എമൗണ്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് റോസസ് ആയിട്ടൊക്കെ അയച്ചു കൊടുത്ത് അത് അവർക്ക് മണിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ അയച്ചു കൊടുക്കുക, അവരോട് സംസാരിക്കുക. ചാറ്റ് കുറവാണ്, വീഡിയോ കോളും വോയിസ് കോളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അവരെന്ത് സംസാരിക്കുന്നു എന്നൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷനാണിത്. ഇവർ ചെറുപ്പക്കാരായിട്ടുള്ള ആണുങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ലാഭം മൊത്തം കിട്ടുന്നത് പെൺകുട്ടികൾക്കും. അതായത് അവർ ഈ പറയുന്നതൊക്കെ ഒന്ന് കേട്ടിരുന്നാൽ മാത്രം മതി, ഇവർക്ക് നല്ല പൈസയൊക്കെ കിട്ടും. ആണുങ്ങളാണെങ്കിൽ ജോലി ചെയ്ത് അവരുണ്ടാക്കുന്ന പൈസ ഇതുപോലെയുള്ള ആപ്ലിക്കേഷനിൽ കൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഓരോരുത്തരെയും ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇങ്ങനത്തെ ആപ്ലിക്കേഷനിൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ പെട്ട് പെട്ടുപോയി. ഇൻഫ്ലുവേഴ്സിൻ്റെയും മറ്റ് യൂട്യൂബേഴ്സിൻ്റെയും ഒക്കെ വാക്കുകൾ വിശ്വസിച്ച് ഇങ്ങനെ എന്ന് പെട്ട് അവരുടെ കയ്യിലുള്ള പൈസയും പോകുന്നു. പെൺകുട്ടികളാണെങ്കിൽ കുടുംബജീവിതത്തിലോട്ടൊക്കെ കടന്ന പെൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരുടെ പഠനവും പോയി, കുടുംബജീവിതവും നശിച്ച് അവരുടെയും ജീവിതം തൊലഞ്ഞ്. ഈ പറയുന്ന യൂട്യൂബേഴ്സൊക്കെ ഇതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് അല്ലെങ്കിൽ ഇതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്യാനായിട്ട് തയ്യാറാണോ? ഒറ്റ യൂട്യൂബേഴ്സ് കാണത്തില്ല. ഞങ്ങളത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവർ കൈ കഴുകും. അവസാനം ഈ ഒരു ഇതിൽ ചെന്ന് ചാടി ജീവിതം നശിച്ചവർ മാത്രമേ ബാക്കി ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പം ഇതേപോലെ വേറൊരു ചേച്ചിയും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്.
റൂംസ് പോലെ ഉണ്ട്, ഗ്രൂപ്പ് ട്രെയിനിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നവരുണ്ട്. അത് വലിയ ഇഷ്യൂ ഇല്ലാതെ അത് പോകുന്നുണ്ട്. പക്ഷേ ഈ ബോയ്സ് ട്രെയിനിങ് റൂമിലാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. അപ്പം ആളുകൾ വരുമ്പം അതിൻ്റെ അകത്ത് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഓഡിയോ കോളിലേക്ക് കൊടുക്കുന്നുണ്ട്. വീഡിയോ കോൾ നമുക്കൊക്കെ കൂടുതൽ പൈസ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നുണ്ട്. അപ്പം ഈ വരുന്ന ആളുകൾക്കെല്ലാം ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കും തന്നെ നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കല്ല എല്ലാവർക്കും വേണ്ടത്, എല്ലാവർക്കും ഒരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. That means അറിയത്തില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവർക്കും സെക്സ് റിലേറ്റഡ് ടോക്സിനോടാണ് കൂടുതലായിട്ടും താല്പര്യം. ആർക്കും ആർക്കും അല്ലാതെ ഒരു കാര്യങ്ങളിലേക്ക് താല്പര്യമില്ല. സോ ഇത് കംപ്ലീറ്റ്ലി ഞാൻ വിളിച്ച് എല്ലായിടത്തും കട്ട് ചെയ്ത് കളയുക ചെയ്തത്. ആൻഡ് ആഫ്റ്റർ ഓൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് മാരീഡ് ആണോ, ഏജ് എത്രയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതായത് കിളവി സ്റ്റൈലാണോ യങ്സ്റ്റർ ആണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. പിന്നീട് ഞാൻ ഈ ആപ്ലിക്കേഷനെ പറ്റി കുറേ എല്ലാവരോടും ചോദിച്ചിട്ടും ആരും ആരും ഓപ്പൺ ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
അതേപോലെ ഇത് ഉപയോഗിച്ചിട്ട് മോശം അനുഭവം ഉണ്ടായ വോയിസ് റെക്കോർഡുകൾ കാര്യങ്ങളെല്ലാം ഇപ്പോൾ വെളിയിൽ വരുന്നുണ്ട്. സ്വന്തം ഫാമിലിയിലുള്ളവരെയോ നേരിട്ടറിയാവുന്നവരെയോ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ആ ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം ഒരു പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കേണ്ട ആവശ്യം ഒന്നും ഒന്നും തന്നെ നമുക്കില്ല. യൂട്യൂബിലും ഉണ്ട് ഇങ്ങനെ കുറേ എണ്ണം. യൂട്യൂബ് വഴി നൈറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്ന കുറേ എണ്ണം ഉണ്ട്. അവർ നല്ല പൈസ മേടിച്ചിട്ടാണ് ഇതേപോലെ ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇതൊക്കെ കാണാനും ഇതിലൊക്കെ പോയി പൈസ ഇട്ടിട്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരോ ഒന്നും ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയുന്നുണ്ടായിരിക്കുകയില്ല. പക്ഷേ അതൊക്കെ കാണാനും ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യം. ഈ ഒരു ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് നിർത്തലാക്കിയില്ലെങ്കിൽ വളരെ വലിയ ആപത്തുകൾ, ഈ റമ്മി പോലുള്ളത്, അത് വലിയ വലിയ സിനിമാ നടന്മാർ വരെയും ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെയാണ് ഈ യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഒരു അതിശയവും ഇല്ല. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഇത് ഈ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വന്നെങ്കിൽ ഈ പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ എതിരെ കേസെടുക്കുകയും അവർക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കുകയും അവരുടെ ചാനലെല്ലാം പൂട്ടിച്ച് കളയുകയും തന്നെ വേണം. ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.